ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കിങ്സ് പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ പഞ്ചായത്തിൽ മുരിക്കുംപറ്റ എന്ന പ്രദേശത്താണ്. ഒന്നേ മുക്കാൽ ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളി നിരപ്പായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. കൃഷിക്കും ഫാമിനും വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല പാടത്തിന്റെ വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ്. നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെന്റിന് ഇരുപത്തൊന്നായിരം രൂപയാണ്. റെഡി പേയ്മെന്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്തിട്ട് ഈ പ്രോപ്പർട്ടി കൊടുക്കുക. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാ വണ്ടികളും എല്ലാ വണ്ടികളും എന്ന് പറഞ്ഞാൽ ടോറസ് ഒന്നും വരില്ല. മറ്റുള്ള വണ്ടികളെല്ലാം നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എന്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഓക്കെ, ബൈ ബൈ.